അമ്മേ, ആ സൈഡ് മാത്രം എടുത്താൽ മതി. ഓരോ നോക്കാം നിങ്ങൾ.
നേരെയുണ്ടേ.
എന്റെ റൂമിന്റെ അലമാര മൊത്തം ചെതല് തിന്നാണ് തീർത്തിട്ട് മണ്ണായി മാറിക്കിട്ട ഒരു ഭാഗം പോലും ബാക്കിയില്ലാതെ ഫുള്ള് തിന്ന് തീർത്തിക്കണ്. ഇതിനൊരു പരിഹാരം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞു തരാൻ പറ്റുമോ? എനിക്കുണ്ടായ അനുഭവം നിങ്ങൾക്ക് ആർക്കും ഉണ്ടാകാൻ പാടില്ല. പ്ലൈവുഡ് കൊണ്ട് ഒരു സാധനം വീട്ടിൽ ഉണ്ടാക്കാതെക്കുക, ഉണ്ടാക്കിയ ഇതായിരിക്കും അനുഭവം. ഞാൻ എത്ര പൈസ കൊടുത്ത് ഉണ്ടാക്കിയ സാധനം എന്നറിയോ? ചെതലങ്ങോട്ട് തിന്ന് തീർന്നു, ഒന്നുപോലും ഇല്ലാതെ. എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്. ഈ ചെതല് തീരെ വരാതെക്കാൻ എന്താണ് ഒരു മരുന്നും പരിഹാരം ഉള്ളത്? നിങ്ങളാരെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയ മരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടോ. കുന്ന് കൂടി കിടക്കണ്ടെങ്കിൽ ഇതൊക്കെ ഈ അലമാരൻ്റെ അവശിഷ്ട സാധനങ്ങളാണ്. ഒറ്റ ഒന്നുമില്ലാതെ തിന്ന് മണ്ണായി മാറിയിട്ടുണ്ടോ. ഇനി ഇതിൻ്റെ ഇതിൻ്റെ കട്ടിലിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ ഹെഡ് ഉണ്ട്, അതും ഇതുപോലെ അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ മുന്നേ എനിക്ക് ആ മരുന്നൊന്ന് പ്രയോഗിക്കണം. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ, പരിഹാരം ഉണ്ടെങ്കിൽ.